ആദ്യത്തെ ഒരു നേട്ടമാണ്, വലിയ നേട്ടമാണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് അത് വലിയ ഒരു പൊൻതൂവലാണ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥി ഉഫൈസ് പുത്തനങ്ങാടി സ്വദേശിയാണ്. ഉഫൈസ് ജില്ലാതലത്തിലെ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചപ്പോൾ നമ്മൾ തന്നെ വാർത്ത നൽകിയിരുന്നു. ഇപ്പോൾ ഈ നാടിന്റെ തന്നെ അഭിമാന ഭാജനമായി സംസ്ഥാന കായിക മേളയിൽ ബഡ്സ് സ്കൂൾ ബഡ്സ് ഒളിമ്പിയയിൽ പങ്കെടുത്ത് നൂറ് മീറ്റർ ഓട്ടത്തിൽ ചാമ്പ്യനായിരിക്കുന്നു, ഷോട്ട് പുട്ടിൽ ചാമ്പ്യനായിരിക്കുന്നു. അപ്പോൾ ഉഫൈസിനെ ആദരിക്കാനും ഉഫൈസിന് ഉഫൈസിന് ഉപഹാരങ്ങൾ നൽകാനുമാണ് പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അംഗങ്ങളും ഉൾപ്പെടെ നാട് ഒരുമിച്ച് ഉഫൈസിന്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. ഉഫൈസിന്റെ ഈ പിതാവ് ഈ ബഡ്സ് സ്കൂളിന്റെ പി ടി ഉസ്മാൻ ബഡ്സ് സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ഉണ്ട്, ഉഫൈസിന്റെ പിതാവുണ്ട്, മാതാവുണ്ട്, എല്ലാവരും ഉണ്ട്. ഷബീർ കർമുക്കിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. നാടിന് അഭിമാന താരങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അവർ കൃത്യമായ പരിശീലനം ഇവിടെ പരിയാപുരം സിബി സാറാണ് നൽകിയത്. അപ്പൊ ഇവന്റെ ഈ നേട്ടം എങ്ങനെ കാണുന്നു?
ഉഫൈസിന്റെ നേട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മളെ പുതിയ ഭരണസമിതി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു നേട്ടമാണ്, വലിയ നേട്ടമാണ്. ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് അത് വലിയ ഒരു പൊൻതൂവലാണ്. അത് ഇവരിലൂടെ ഞങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ മക്കളിലൂടെ ഞങ്ങളിങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഞങ്ങളെ കുട്ടികളാണ് ഇവര് എല്ലാവരും. അവിടുത്തെ രക്ഷിതാക്കൾക്ക് അറിയാം, വ്യക്തമായിട്ട് അറിയാം. ഞങ്ങൾ കഴിഞ്ഞ ഭരണസമിതി കാലത്തും ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഇവരുടെ വിജയത്തിനും ഇവരുടെ ഉന്നമനത്തിനുമായിരുന്നു. അതിലുള്ള ആ ഒരു നേട്ടം ഞങ്ങൾക്ക് ഇരട്ടി മധുരമാണ് നൽകുന്നത്. പഞ്ചായത്തിനെ സംബന്ധിച്ച് സംസ്ഥാനത്തിന് തന്നെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ പേര് ഉയർത്തിയ ഒരു താരമാണ് ഉഫൈസ്. രണ്ടിനത്തിൽ ഷോർട്ട് പുട്ടിലും നൂറ് മീറ്ററിലും ഉഫൈസ് വൻ ഫസ്റ്റ് നേടി. അപ്പോൾ തുടർന്നുള്ള ഉഫൈസിന്റെ പ്രയാണത്തിൽ പഞ്ചായത്ത് ഭരണസമിതി, ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ മെമ്പർ അടക്കമുള്ളവരൊക്കെ, ഇവിടുത്തെ പൊതുപ്രവർത്തകരും എല്ലാവരും കൂട്ടായ്മ പി ടി എ പ്രസിഡന്റ് അടക്കമുള്ളവർ പഠിച്ച സ്കൂളിലൊക്കെ ഉണ്ട്. അവിടുത്തെ ടീച്ചർമാരുണ്ട്. അവിടുത്തെ ടീച്ചറൊക്കെ പ്രത്യേകിച്ച് നമ്മളൊക്കെ വിളിച്ച സന്തോഷം പറഞ്ഞപ്പോൾ വലിയ സന്തോഷമാണ് നമുക്ക് ഉണ്ടായിരുന്നത്. നമ്മളൊരു ഒരു പരിപാടിയിലായിരുന്നു, ട്രെയിനിങ് സെന്ററിലായിരുന്നു, ഒരു ട്രെയിനിങ്ങിലായിരുന്നു. അപ്പോൾ നമ്മൾ ആ സന്തോഷം അവിടെയൊക്കെ പങ്കുവെച്ചു. മറ്റ് പത്തുനൂറ് പ്രസിഡന്റുമാരെ ഒരു പരിപാടിയിലായിരുന്നു. അത് വലിയൊരു നേട്ടം ആ ഒരു സ്ഥലത്ത് ആ പ്രസിഡന്റുമാരുടെ ഇടയിൽ ആ നേട്ടം പറഞ്ഞപ്പോൾ അങ്ങാടിപ്പുറത്തിന്റെ ഈ നേട്ടം വലിയൊരു നേട്ടമായി കണ്ടു. അത് തുടർന്നും അത് ഞങ്ങളെല്ലാ പ്രോത്സാഹനവും നൽകും.
കഴിഞ്ഞ പ്രാവശ്യം ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ താങ്കൾ പറഞ്ഞ ടീച്ചർ തന്നെ അവനെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് ഞങ്ങളുടെ കുട്ടിയാണ്, ഇത് എൻ്റെ കുട്ടിയാണ്, ഈ കുട്ടിയുടെ വളർച്ച എന്റെയും എല്ലാവരുടെയും വളർച്ചയാണ്. അവൻ ഏതറ്റം വരെ പോകുമോ അവന്റെ പിന്നാലെ ഞാനും ഉണ്ടാകുമെന്ന്. ആ ടീച്ചറെ കുറിച്ച് തന്നെയല്ലേ താങ്കൾ പറഞ്ഞത്?
ഞാൻ പറഞ്ഞത്.
ഒരുപക്ഷെ ഈ നാട്ടിലെ ഭിന്നശേഷി അല്ലെങ്കിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ ധാരാളമുണ്ട്. ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള കുട്ടികൾ ഈ പഞ്ചായത്തിന്റെ പരിധിയിലാണുള്ളതെന്ന്. ഒരു ബഡ് സ്കൂളിന്റെ നിർമ്മാണം ഒരു സ്വപ്ന പദ്ധതി, മൂന്ന് കോടിക്ക് മുകളിൽ രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ബഡ് സ്കൂളിന്റെ നിർമ്മാണം നടന്നു വരുന്നു. അപ്പോ ഇവർക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാനും ഇങ്ങനെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള പരിശീലനമൊക്കെ നേടാനും ഒക്കെ ഉള്ളൊരു വലിയ സംവിധാനം അവിടെ ഉണ്ടാകും. ആ ബഡ് സ്കൂൾ നിർമ്മാണം ഈ പുതിയ ഭരണസമിതി ഇപ്പോ ഏതായാലും പഞ്ചായത്തും ബ്ലോക്കും ജില്ലയെല്ലാം യു ഡി എഫിനാണല്ലോ, അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ഈ നിൽക്കുന്ന എല്ലാവരും അങ്ങ് വിശ്വസിച്ചാൽ ആ വിശ്വാസം വെറും വിശ്വാസമാവില്ലല്ലോ.
തീർച്ചയായും ബഡ്സ് സ്കൂളിന്റെ നിർമ്മാണം നമ്മളൊരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ അതിന്റെ ലക്ഷ്യത്തിലെത്തുന്നത് ഒരു വർഷം കൂടി പിന്നിടുമ്പോൾ പരിപൂർണമായിട്ട് അത് ലക്ഷ്യത്തിലെത്തും. ഞങ്ങളുടെ രക്ഷിതാക്കളുമായി നമ്മളൊരു വീട് പണിയുമ്പോൾ അത് അതിൽ ഉപയോഗിക്കുന്ന നമ്മളെ വീട്ടുകാർ നമ്മൾ ഡിസ്കസ് ചെയ്യുമല്ലോ കാര്യങ്ങൾ. അതുപോലെ രക്ഷിതാക്കളുമായി ഞങ്ങൾ ആരായും ഏതൊക്കെ രീതിയിൽ അവിടെ ഏതൊക്കെ രീതിയിൽ മെച്ചപ്പെടുത്തണം. ഇപ്പൊ കഴിഞ്ഞ മീറ്റിങ്ങിന് ഞങ്ങൾ പോയപ്പോൾ അവിടെ സി സി ടി വി വേണമെന്ന് പറഞ്ഞു. നമ്മൾ സി സി ടി വി ഈ പദ്ധതിയിൽ തന്നെ റിവിഷനിൽ നമ്മൾ പാസ്സാക്കി. അത് ആരും എതിർപ്പില്ല, എല്ലാ മെമ്പർമാരും ഒറ്റക്കെട്ടായി ഞങ്ങൾ പാസ്സായി. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അടിവരായിട്ട് പറയുന്നു. അവർ പറയുന്ന നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സർക്കാരിന്റെ ഒരു മാനദണ്ഡങ്ങൾ പാലിക്കണല്ലോ, ആ മാനദണ്ഡങ്ങൾ പാലിച്ച് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും. ഇപ്പൊ അവർ പറഞ്ഞിരുന്നു അന്നൊരു ടി വി വേണം. അപ്പൊ ഞാൻ നമ്മളൊരു സുഹൃത്തിനോട് സംസാരിച്ചു, അത് ടി വി തരാൻ ഒരാൾ ഏറ്റിട്ടുണ്ട്, ഒരു സ്ഥാപനം ഏറ്റിട്ടുണ്ട്. അപ്പോ അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അടിവരയിട്ട് പറയാണ്. ആ സ്കൂളിൽ പുതിയ സ്കൂളിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ പഞ്ച മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ മാതൃകാപരമായ ഒരു സ്കൂളാക്കി ഞങ്ങൾ മാറ്റും. ഉഫൈസുമാരെ ഇവിടെ വളർത്തിക്കൊണ്ടുവരും. ആര് വന്ന് പരിശോധിച്ചാലും ആർക്ക് കാണുമ്പോഴും ഉഫൈസുമാരുടെ ആ ഒരു വളർച്ചയുടെ തുടക്കമാണ് ഉഫൈസ് എന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈദ ടീച്ചർ, ദാ നിങ്ങളുടെ കുട്ടിയെന്ന് നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഉഫൈസ്, ഈ നേട്ടം എങ്ങനെയാ കാണുന്നത്?
എന്താ പറയാന്ന് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മളെ കുട്ടികള് ഇനിയും ഉയ- ഉയര ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്താൻ സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ കുട്ടികൾക്ക് ആരോഗ്യം, അതുപോലെ തന്നെ നമ്മളെ കുട്ടികൾക്കും നമ്മളെ സ്കൂളിനും ഒക്കെ ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്.
അല്ല, ടീച്ചർ ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ജനപ്രതിനിധി അല്ല, എങ്കിൽ പോലും ഇനി ബഡ് സ്കൂളിന്റെ കാര്യത്തിലൊക്കെ എന്തായാലും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്,
തീർച്ചയായും ഞാൻ ആ തീർച്ചയായും ഞാൻ ഇതിന്റെ കൂടെ ഇവരെ ഈ കുട്ടികളെ കാര്യത്തിൽ എല്ലാത്തിലും ഞാൻ എ ടു സെഡ് ഉണ്ടാവും, ഉറപ്പാണ്.
ഉറപ്പാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് അനിൽ പുലിപ്ര. അതായത് നേരത്തെ പണ്ട് വേറൊരു പാർട്ടിയിൽ നിന്ന് ആയിരുന്നു, പിന്നെ ഇപ്പോ നിലവിലുള്ള പാർട്ടിയിലേക്ക് എത്തി. ജനങ്ങൾ നോക്കിയപ്പോ ആ മനുഷ്യൻ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എങ്കിൽ പിന്നെ ആ മനുഷ്യനെ തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് തീരുമാനിച്ച ഒരു ജനപ്രതിനിധി എന്ന് ഞാൻ പറഞ്ഞതല്ല, ആ നാട്ടുകാർ പറഞ്ഞതാണ്. ഈ ഉഫൈസിനെ പോലുള്ളവരുടെ നേട്ടത്തെ ഈ ഒരു ജനപ്രതിനിധി എങ്ങനെ കാണുന്നത്?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ഭരണസമിതിയും ഈ ഭരണസമിതിയും നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ബഡ് സ്കൂൾ എന്നൊരു സ്വപ്ന പദ്ധതിയാണ്. ആ ബഡ് സ്കൂള് യാഥാർത്ഥ്യമാക്കുക എന്നൊരു ലക്ഷ്യം തന്നെയാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യവും ഞങ്ങൾക്ക് ഉള്ള കാര്യം തന്നെ. അതിൽ നിന്ന് ഞങ്ങളുടെ ഒരു കുട്ടി നമ്മുടെ മരിയൻ അക്കാഡമിയിൽ പരിശീലനം സിബി സാറിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നടത്തിയത്. അപ്പൊ ആ ഒരു കുട്ടി സംസ്ഥാന തലത്തിൽ ഒരു നല്ല ഒരു ഇതിലേക്ക് വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൽ കൂടുതൽ എന്താണ് അതിൽ കൂടുതൽ ഒരു സന്തോഷമുള്ളത്.
അഭിമാനം.
ഞങ്ങൾ എപ്പോഴും ബഡ് സ്കൂളും അതിൽ ആ കുട്ടികളുടെ കൂടെ അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നത്.
P T A president Sadiq Ali, അന്നൊരിക്കൽ അവിടെ വന്നപ്പോ നിങ്ങളെല്ലാവരും പറഞ്ഞു ഉഫൈസിനെ പോലുള്ളവര് ഇനിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഉഫൈസ് തന്നെ അന്ന് ജില്ലാതലത്തിലായിരുന്നു, സംസ്ഥാന തലത്തിൽ ഇതേ ചാമ്പ്യനായിട്ട് വന്നിരിക്കുന്നു. വലിയ അഭിമാനം തോന്നുന്നുണ്ടല്ലോ നിങ്ങൾ.
വലിയ അഭിമാനം. ഒരു ഭിന്നശേഷി രക്ഷിതാവ് എന്ന നിലക്ക് നമ്മളെ കൂട്ടുന്ന ഒരു കുട്ടി ഇങ്ങനെ സംസ്ഥാനത്ത് വിജയിച്ചു വരുന്നത് ആദ്യമായിട്ടാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇനി അവന് കൂടുതൽ പരിശീലനം നൽകി ദേശീയ തലത്തിലൊക്കെ മത്സരിക്കാൻ
ഇനി ആ ദേശീയ തലത്തിൽ പിന്നെ മത്സരിക്കാൻ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിന്റെ കൂടെ നടന്നിട്ട് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യും.
ചെയ്യും. എന്തായാലും അതൊക്കെ വളരെ സന്തോഷമുള്ളൂ. അപ്പോൾ ബഡ് സ്കൂള് നിർമ്മാണമൊക്കെ അത്രയൊക്കെ ആയി. നേരത്തെയൊക്കെ നിങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കള്. ഒരുപക്ഷെ ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല, അതൊക്കെ സങ്കടമൊന്നും പറയുന്നില്ല. ദൈവം തന്നെ നിധികളാണ്. ആ നിധികളെ സൂക്ഷ്മമായി കൊണ്ടു നടക്കുന്ന അമ്മമാര് നിങ്ങളെ പുണ്യം ചെയ്ത ആളുകളെന്നേ പറയുള്ളൂ. കാരണം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഏറ്റവും കെയർ കൊടുക്കേണ്ടത് അമ്മമാരാണല്ലോ.
അതെ,
ആ കൂട്ടത്തിൽ ഈ ജനപ്രതിനിധികളും ഉണ്ടല്ലോ. വലിയ സന്തോഷം. ഉഫൈസിന്റെ നേട്ടം എങ്ങനെ കാണുന്നു
ഉഫൈസിന്റെ നേട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു നേട്ടമാണ്. കാരണം അവൻ ഞങ്ങളുടെ കുട്ടിയാണ്. അപ്പൊ ഇത് വളരെയധികം സന്തോഷം. പിന്നെ ഞങ്ങളുടെ പഞ്ചായത്ത് നിങ്ങൾ ഇവിടെ എത്ര സമയം കൊണ്ട് കണ്ടില്ല, നിങ്ങള് ഇവിടെ ഒരുവിധം മെമ്പർമാര്, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ മുൻ പ്രസിഡന്റ്, ചെയ്ത ടീച്ചർ, ടീച്ചറൊക്കെ നമ്മുടെ കൂടെ ഏത് സമയത്തും എന്തിനും ഉണ്ടാവും. അപ്പൊ അവന് ഇനി ദേശീയ തലത്തിലും കൂടി മത്സരിക്കണം. അതിനുള്ള എന്ത് കാര്യങ്ങളും പിന്നെ പഞ്ചായത്തിൽ നിന്നുണ്ടാവും. നമ്മളാ രക്ഷിതാക്കൾ കഴിയുന്നത് ഞങ്ങളും കൂടെ ഉണ്ടാവും അവന്റെ കൂടെ.
രക്ഷിതാക്കളുടെ?
അത്ര തന്നെ നമ്മുടെ കുട്ടികൾ കുട്ടികളാണ്, അത് നമ്മളും കൂടെ തന്നെ ഉണ്ടാവും.
ഷബീർ മാഞ്ഞാമ്പ്രയെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആർക്കെങ്കിലുമൊക്കെ അദ്ദേഹത്തിനെ ജയിപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് നാട്ടുകാർ ഒരു കാര്യം മനസ്സിലാക്കിയത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കയ്യിൽ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ അത് വിറ്റായാലും കാര്യം നടത്താൻ നടത്തുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ജനപ്രതിനിധിയാണ്. സാധാരണയൊക്കെ വേറെ എന്തെങ്കിലും വകുപ്പുണ്ടോ പണം കിട്ടാനെന്ന് ആലോചിച്ച് കിടക്കുക. ഇത് സ്വന്തം കയ്യിലുള്ള എന്തെങ്കിലും വിറ്റിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു ജനകീയ ജനപ്രതിനിധി. അപ്പോൾ ഈ ഉഫൈസിന്റെ നേട്ടം എങ്ങനെയാണ് ഷബീർ മാഞ്ഞറ മാഞ്ഞാമ്പ്ര കാണുന്നത്?
ഉഫൈസിന്റെ വിജയത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവന്റെ കഠിനാധ്വാനമാണ്, ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ്. അതിന്റെ കൂടെ ടീച്ചേഴ്സും പി ടി എയും ഗ്രാമപഞ്ചായത്തും ഇവരുടെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്നു. അതിൽ അവന് വിജയിച്ചു. അത് നമുക്ക് അഭിമാനമാണ്, നമ്മുടെ നാടിന് അഭിമാനമാണ്. ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
അതിനൊപ്പം ഉഫൈസിനൊപ്പം ഈ നാട് മൊത്തം ഉണ്ടാവും ഉറപ്പായി.
തീർച്ചയായും കൂടെ അവന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുണ്ടാവും.
അബുതാഹിർ തങ്ങൾ സ്ഥിരം സമിതി അധ്യക്ഷനാണ്. നമ്മുടെ ഈ അങ്ങാടിപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഭിന്നശേഷിക്കാർ അതുപോലെ പ്രത്യേക പരിഗണന അറിയിക്കുന്നവരൊക്കെ ഉള്ളത്. അപ്പൊ ആ കൂട്ടത്തില് ഉഫൈസിനെ പോലുള്ളവരുടെ ഈ നേട്ടം ഒരുപക്ഷെ അതൊരു വലിയ നേട്ടമല്ലേ തങ്ങളെ?
തീർച്ചയായും അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പൊൻതൂവലാണ് നമുക്ക് കിട്ടിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞത് നമ്മുടെ കുട്ടി കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവരെ ഞങ്ങൾ ചേർത്ത് പിടിക്കും. എല്ലാവിധ സഹായങ്ങളും ഭാവിയിൽ ഇവർക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു.
ഉഫൈസിന്റെ മാതാപിതാക്കളുണ്ട്. അതുകൂടാതെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ, vice president Mubeena Thasni, block panchayat member Anil Poolipra, P T A president Sadiq അല്ലെ സാദിഖ്, പിന്നെ പഞ്ചായത്ത് മെമ്പർമാര്, സ്ഥിരം സമിതി അധ്യക്ഷർ എല്ലാവരും ഇവിടെയുണ്ട്. ഈ നാടൊന്നിച്ചാണ് ഉഫൈസിനെ ആദരിക്കാനെത്തിയത്. ഈ ആദരവ് മാത്രമല്ല, ഉഫൈസിനെ ഇനി എവിടം വരെ എത്തണോ അതിനൊക്കെ ഒപ്പം ചേർത്ത് നിർത്തുമെന്ന് ജനപ്രതിനിധികളും അതുകൂടാതെ നാട്ടുകാരൊക്കെ ഉറപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ ഉറപ്പ് നൽകുന്ന ജനപ്രതിനിധികളാണ് നാട്ടുകാർക്ക് വേണ്ടപ്പെട്ടവർ. ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്നത് ഒരുപക്ഷെ നന്മ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ജനപ്രതിനിധികളായിരിക്കും. ഇതൊരു വലിയ നന്മയാണ്. ഈ നന്മ ഇനിയും വലിയ പ്രകാശമായി പരക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL TEN, Perinthalmanna.
ഏട്ടാ, എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.